സി പി ഐ ഇടുക്കി ജില്ലാ സമ്മേളനത്തിൽ സി പി ഐ എമ്മിനും എം എം മണിക്കും വിമർശനം. എം എം മണി സി പി ഐയെ ഇല്ലാതാക്കണമെന്ന് പ്രസംഗിച്ചയാളാണ്. ജില്ലയിലെ വിവിധ വിഷയങ്ങളിൽ C P I M C P ഐക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്നുവെന്നും ജില്ലാ സെക്രട്ടറി കെ സലീംകുമാർ അവതരിപ്പിച്ച പ്രവർത്തന റിപ്പോർട്ടിൽ വിമർശനം.
സി പി ഐ ജില്ലാ സമ്മേളനത്തിന്റെ പ്രവർത്തന റിപ്പോർട്ടിൽ സി പി ഐ എമ്മിനും എം എം മണിക്കുമെതിരെ രൂക്ഷമായ വിമർശനമാണ് ഉയർന്നത്. എം എം മണി മന്ത്രിയായിരുന്നപ്പോൾ സി പി ഐക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കാൻ നിരന്തരം പരിശ്രമിച്ചു. സി പി ഐ തകരേണ്ട പാർട്ടിയാണെന്ന് രണ്ടായിരത്തി പന്ത്രണ്ടിൽ എം എം മണി പ്രസംഗിച്ചു. കെ കെ ജയേന്ദ്രൻ ജില്ലാ സെക്രട്ടറി സ്ഥാനം മാറി സി വി വർഗീസ് എത്തിയപ്പോൾ ഇരു പാർട്ടികളും തമ്മിലുള്ള ബന്ധം മെച്ചപ്പെട്ടിട്ടുണ്ട്. എന്നാലും ജില്ലയിലെ വിവിധ വിഷയങ്ങളിൽ C P I M C P ഐക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടിൽ വിമർശിച്ചു. മുന്നണിയിലെ രണ്ടാം കക്ഷിയാണ് സി പി ഐ എങ്കിലും കേരള കോൺഗ്രസിനെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തിക്കാൻ സി പി ഐ എം പരിശ്രമം നടത്തുകയാണ്. കേരള കോൺഗ്രസിന് സ്വാധീനമുള്ളത് ഇടുക്കി മണ്ഡലത്തിൽ മാത്രമാണ്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ടും വനം വകുപ്പിനെതിരെ വിമർശനമുയർന്നു. വനം വകുപ്പിൽ എന്താണ് നടക്കുന്നതെന്ന് പോലും മന്ത്രി അറിയുന്നില്ല. ഹിംസ്ര ജന്തുക്കളെക്കാളും അപകടകാരികളായി വനം വകുപ്പ് മാറിയെന്നും റിപ്പോർട്ടിൽ വിമർശനമുണ്ട്. News bureau, Kattappana.